ഹലോ എവ്രിവൺ, എന്തൊക്കെയുണ്ട്? ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം എന്ന് പറയുന്നത് പ്രാർത്ഥനയും മെഡിറ്റേഷനും രണ്ടും ഒന്നാണോ? എന്താണ് പ്രാർത്ഥന, എന്താണ് മെഡിറ്റേഷൻ? ഇപ്പോൾ നമ്മൾ പല ആൾക്കാരും ഒത്തിരി യൂട്യൂബേഴ്സും ഒത്തിരി മെൻ്റലിസ്റ്റും ലൈഫ് കോച്ചസ് എല്ലാവരും യൂട്യൂബിലൂടെ പറയുന്ന കാര്യമാണ് മെഡിറ്റേഷനെ പറ്റി, അല്ലേ? മെഡിറ്റേഷൻ ചെയ്യുക, എല്ലാവരും മെഡിറ്റേഷൻ ചെയ്യുക എന്ന്, വെളുപ്പിനെ എഴുന്നേൽക്കുക, രാവിലെ മെഡിറ്റേഷൻ ചെയ്യണം, രാത്രി മെഡിറ്റേറ്റ് ചെയ്തിട്ട് കിടന്നുറങ്ങണം എന്നിങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ പല പല യൂട്യൂബ് ചാനലിൽ കൂടിയും നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എന്താണ് മെഡിറ്റേഷൻ, എന്താണ് പ്രാർത്ഥന? അപ്പോൾ ഞാൻ എൻ്റെ വീട് തന്നെ പറഞ്ഞു, ഞാൻ ഈ സംസാരിക്കുന്നത് പോലും പ്രാർത്ഥനയാണ്. ഞാൻ വേറൊരാളോട് പറയുന്ന ഓരോ കാര്യങ്ങളും പ്രാർത്ഥനാ രൂപത്തിലാണ് നമ്മൾ എടുക്കേണ്ടത്. നല്ല നല്ല കാര്യങ്ങൾ പറയുമ്പോൾ അതും ഒരു പ്രാർത്ഥനയാണ്. അതായത് നമ്മുടെ ചുറ്റും ഒരു എനർജി ഉണ്ട്. ആ ഒരു എനർജി, പോസിറ്റീവ് എനർജീനോട് ഞാൻ ഈ സംസാരിക്കുമ്പോൾ ആ പോസിറ്റീവ് വൈബ്രേഷൻ അത് എന്നിലേക്ക് വരുന്നുണ്ട്. ഞാൻ നെഗറ്റീവ് സംസാരിക്കുമ്പോൾ, ഞാൻ ഒച്ചെടുക്കുമ്പോൾ, ദേഷ്യം വരുമ്പോൾ നെഗറ്റീവ് വൈബ്രേഷൻ എനിക്ക് വരുന്നത്. കാരണം എൻ്റെ ബോഡി ഹീറ്റാകുന്നു, എൻ്റെ മെമ്മറി ലോസ് ആകുന്നു, എനിക്ക് ദേഷ്യം വരുന്നു, അൺകൺട്രോൾഡ് ആകുന്നു, നമ്മുടെ BP കൂടുന്നു. അതൊക്കെ നെഗറ്റീവ് വൈബ്രേഷൻ നമ്മുടെ ബോഡിക്ക് നല്ലതല്ല. ഞാൻ നല്ല നല്ല കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ, ഞാൻ സന്തോഷിക്കുമ്പോൾ, ഞാൻ ചിരിക്കുമ്പോൾ, ഞാൻ ആഹ്ലാദിക്കുമ്പോൾ, ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാം എന്നിലൂടെ വൈബ്രേറ്റ് ചെയ്യുന്ന ഒരു വികാരം പോസിറ്റീവ് എനർജിയാണ്. ആ എനർജി ഉള്ളിടത്തോളം കാലം നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയുള്ളൂ, പോസിറ്റീവായി കാര്യമെല്ലാം പറയും. അപ്പോൾ അതിന് ഞാൻ പ്രാർത്ഥന എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കണ്ണ് തുറന്നും പ്രാർത്ഥിക്കാം, കണ്ണടച്ചും പ്രാർത്ഥിക്കാം. അപ്പോൾ എന്താണ് മെഡിറ്റേഷൻ? എന്താണ് മെഡിറ്റേഷൻ്റെ ഗുണങ്ങൾ? അപ്പോൾ പ്രാർത്ഥനയും മെഡിറ്റേഷനും. മെഡിറ്റേഷൻ എന്ന് പറയുന്നത് ധ്യാനമാണ്. അപ്പോൾ ധ്യാനം പള്ളിയിൽ പോയി, ഞങ്ങളുടെ ഇതിൽ പള്ളിയിൽ പോയി ധ്യാനിക്കുക, ധ്യാനം കൂടാൻ പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ അമ്പലങ്ങളിൽ പോയി ഭജന ഇരിക്കാൻ പോകുന്നു, ഒരു ദിവസം മുഴുവൻ പ്രാർത്ഥിക്കാൻ പോകുന്നു എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതിനെയാണോ ധ്യാനം എന്ന് പറയുന്നത്? നമ്മൾ സ്വയമായിട്ട് ധ്യാനിക്കുമ്പോൾ TV-യിൽ ധ്യാനം വെച്ച് ഒത്തിരി ഉറക്കി സംസാരിക്കുന്നതിനെയാണോ ധ്യാനം എന്ന് പറയുന്നത്? അതും പ്രാർത്ഥനയാണ്. അല്ല, ധ്യാനം എന്ന് പറയുന്നത്, മെഡിറ്റേഷൻ എന്ന് പറയുന്നത് സെൽഫ് ഹീലിംഗ്, നമുക്കൊരു കോൺസെൻട്രേഷൻ വരാൻ, നമ്മുടെ മൈൻഡ് ക്ലിയർ ആവാൻ നമ്മൾ ചെയ്യുന്ന ഒരു പ്രവർത്തനത്തെയാണ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്.
എന്തുകൊണ്ടാണ് വെളുപ്പിനെ എഴുന്നേറ്റ് മെഡിറ്റേഷൻ ചെയ്യുക, രാത്രി ഉറങ്ങുന്നതിന് മുന്നേ മെഡിറ്റേഷൻ ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് എന്തുകൊണ്ടിട്ടാണ്? നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ധ്യാനാവസ്ഥയിലേക്ക് നമ്മൾ മാറുമ്പോൾ നമ്മുടെ ശരീരവും മനസ്സും ഒരു റിലാക്സേഷൻ സ്റ്റേജിലേക്ക് വരുന്നു. നമുക്ക് ആ രാവിലെ നമ്മൾ ചെയ്യുമ്പോൾ ആ ഒരു ദിവസം നമ്മൾക്ക് ചെയ്യേണ്ട എല്ലാ പ്രവൃത്തികളിലും ഒരു പോസിറ്റീവ് വൈബ്രേഷൻ വരുത്താൻ നമുക്ക് സാധിക്കുന്നു. നമ്മുടെ ഉള്ളിലെ നെഗറ്റീവ് തോട്ട്സ് എല്ലാം ഇതിൽ കൂടി മാറും. എങ്ങനെ മെഡിറ്റേഷൻ ചെയ്യേണ്ടത്? കണ്ണുകൾ അടച്ച് മെഡിറ്റേഷൻ ചെയ്യാം, കണ്ണ് തുറന്ന് മെഡിറ്റേഷൻ ചെയ്യാം. കണ്ണ് തുറന്ന് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണുകൾ പലതിലോട്ടും പോകരുത്. ഇവിടെ പല സാധനങ്ങളുണ്ടാവും, TV ഉണ്ടാവും, ജനലിലെ കർട്ടൻസ് ഉണ്ടാവും, പിക്ചേഴ്സ് ഉണ്ടാവും, ഇവിടെ ചിലപ്പോൾ തുണികളുണ്ടാവും, അല്ലെങ്കിൽ ഇവിടെ ബുക്സ് ഉണ്ടാവും, അങ്ങനെ പല പല കാര്യങ്ങളുണ്ടാവും. ചിലപ്പോൾ മുറിയിലൊന്നും ഉണ്ടാവില്ല, ബ്ലാങ്ക് ആയിരിക്കും. എന്ത് കളർ ഭിത്തിയിൽ അടിച്ചിരിക്കുന്നോ ആ കളറായിരിക്കും ഉള്ളത്, അല്ലേ? അല്ലെങ്കിൽ ശബ്ദങ്ങളുണ്ടാവും. കിളികൾ, വെളുപ്പിനാണെങ്കിൽ കിളികളുടെ ശബ്ദം ഉണ്ടാവും, ഫാനിൻ്റെ ശബ്ദം ഉണ്ടാവും, AC ഇടണമെങ്കിൽ AC-ക്ക് ശബ്ദം ഉണ്ടെങ്കിൽ അതുണ്ടാവും. രാത്രിയാണെങ്കിൽ പിള്ളേരെ TV വെക്കുന്ന ശബ്ദം ഉണ്ടാവും, കിച്ചണിലെ പാത്രങ്ങളുടെ ശബ്ദം ഉണ്ടാവും, പല പല ശബ്ദങ്ങൾ, പുറത്ത് പല പല ഒത്തിരി ശബ്ദങ്ങളുണ്ടാവും. ഈ ശബ്ദങ്ങളൊന്നും നമ്മുടെ തലയിലോട്ട് കയറാതെ നമ്മൾ ഒരു ധ്യാനാവസ്ഥയിലിരിക്കുന്നതിനെയാണ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. ഒന്നും ചിന്തിക്കണ്ട. പണ്ട് ഞാൻ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ കണ്ണടയ്ക്കുമ്പോൾ തന്നെ ഈ കണ്ണിന് മുമ്പിൽ കൂടി പല പല കളറുകൾ അതും ഇതൊക്കെ ചെയ്യും, പാമ്പഴഞ്ഞു പോണ പോലെയൊക്കെ തോന്നും. എനിക്കങ്ങനെ തോന്നാറുണ്ട്. ഈ കണ്ണിനെ എന്തൊക്കെ ഇങ്ങനെ അഴഞ്ഞഴിഞ്ഞ് പോകുന്ന പോലെ ഞാൻ കണ്ണ് തുറക്കും. പിന്നെ കണ്ണടയ്ക്കുമ്പോഴത്തേക്കും അവിടുത്തെ ശബ്ദം ഇവിടുത്തെ ശബ്ദം അങ്ങനെ പല പല ശബ്ദങ്ങളിങ്ങനെ കൂട്ടിക്കുഴഞ്ഞു വരുമ്പോൾ ഇല്ല. പക്ഷേ ഏകാഗ്രമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. അത് കൺസിസ്റ്റൻസി ആയിട്ട് നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും നമുക്കൊരു ഏകാഗ്രത വരും. കണ്ണടച്ചിരുന്ന് ഡീപ്പ് ബ്രീത്ത് എടുത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക. അത് എല്ലാവർക്കും ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒന്നും ചെയ്യണ്ട. Breathe in, breathe out, breathe in, breathe out. Daily ഒരു 5 മിനിറ്റ് അലാറം വെച്ച് സെറ്റ് ചെയ്തിട്ട് ചെയ്തോ. ഈ ബ്രീത്ത് ഇൻ അപ്പോഴും നമ്മൾ ചിന്തകൾ പല തലത്തിലോട്ട് പോകും. പെണ്ണുങ്ങളാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോണ കാര്യങ്ങൾ, അടുക്കളയിൽ കിച്ചണിൽ എന്തൊക്കെ ചെയ്യണ കാര്യങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടാവും. ആണുങ്ങൾക്കാണെങ്കിൽ ജോലിക്ക് തിരക്ക്, ഓഫീസിലെ കാര്യങ്ങൾ, അല്ലെങ്കിൽ പണിക്ക് പോകുന്ന സ്ഥലത്തെ കാര്യങ്ങൾ, ഇന്ന് എന്തൊക്കെ ചെയ്യാനുള്ളത്, അതെല്ലാം നമ്മൾ ചിന്തിക്കും. പക്ഷേ ഈ ചിന്തകളെ താൽക്കാലികമായിട്ട് ഒരു മിനിറ്റെങ്കിലും നമുക്ക് മാറ്റി നിർത്താൻ സാധിച്ചാൽ നമ്മൾ ആ മെഡിറ്റേഷൻ വിജയിച്ചു. നമുക്ക് നല്ലൊരു പോസിറ്റീവ് മൈൻഡായിട്ട് നമുക്ക് ഒന്നിനോടും ദേഷ്യം തോന്നൂല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം വളരെ പോസിറ്റീവ് മൈൻഡിലെടുക്കാൻ സാധിക്കും. നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷം തോന്നും. പെട്ടെന്ന് നമ്മൾ മൈൻഡ് ഇങ്ങനെ ഔട്ടായപ്പോലും പെട്ടെന്ന് നമുക്ക് ചിരിക്കാൻ സാധിക്കും. ഏയ് ഇല്ല, അങ്ങനെയൊന്നുമില്ല, ഞാൻ ഹാപ്പിയാണ്. അതാണ് മെഡിറ്റേഷൻ. ചെയ്ത് നോക്കുക എല്ലാവരും. രാവിലെ, വൈകുന്നേരം, ഉച്ചയ്ക്കോ രാത്രി ഏതെങ്കിലും ഒരു സമയത്ത് നമുക്കൊരു ഫ്രീ ടൈം ഉണ്ടല്ലോ, ആരുമില്ലാത്തൊരു ഫ്രീ ടൈം ഉണ്ടല്ലോ. നമുക്ക് തോന്നും ഞാൻ ലോൺലെസ് ആയിട്ടിരിക്കുന്നു, ഒറ്റയ്ക്കിരിക്കുക, ഇപ്പോൾ ഒറ്റയ്ക്കിരിക്കുക എന്ന് നമുക്ക് തോന്നുന്നൊരു സമയമുണ്ടല്ലോ. അത് ഏത് സമയം ആയിക്കോട്ടെ, ആ സമയം ചെയറിലിരുന്നിട്ട് എല്ലാം താഴ്ത്തിരിക്കുക. നമുക്ക് ഏതെങ്കിലും കംഫർട്ടബിൾ കട്ടിലിൽ ചാരി കിടക്കാം, ചാരി ഇങ്ങനെ മതിലിൽ കാല് നീട്ടിയിരുന്ന് ചാരി ഇരിക്കാം മതിലിൽ. കാരണം നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ എല്ലാവരും ചെയ്യുന്ന പോലെ നടുവൊക്കെ നിവർത്തി കാലൊക്കെ ചമ്മളമടഞ്ഞിരുന്ന് നമുക്ക് ആ ഒരു പൊസിഷനിൽ നിന്ന് ഇരിക്കാൻ പറ്റില്ല. കാരണം നമുക്ക് ആ ഒരു ഇതിലേക്കൊന്നും വന്നിട്ടില്ല. നമ്മളുടെ ഇഷ്ടപ്പെട്ട ഒരു പൊസിഷൻ ചാരി ഇരുന്ന് നമ്മളിങ്ങനെ ആലോചിക്കുന്ന ഒരു പൊസിഷൻ ഉണ്ടല്ലോ, ആ ചാരി ഇരിക്കുന്ന പൊസിഷനിൽ നമ്മളിങ്ങനെ ആലോചിക്കുക, ചിന്തിക്കുക. എന്നിട്ട് ഡീപ്പ് ബ്രീത്ത് എടുക്കുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. Breathe in, breathe out, breathe in, breathe out. Breathe in ചെയ്യുമ്പോൾ ഒരു 1-2 സെക്കൻഡ് ഇങ്ങനെ പിടിച്ചു വെക്കാൻ നമ്മൾ ശ്രമിക്കുക. ബ്രീത്ത് ഔട്ട് ചെയ്യുക. നമ്മുടെ മൈൻഡ് ഭയങ്കര റിലാക്സ് ആകും. ഇപ്പോൾ പ്രാർത്ഥന വേറെ, മെഡിറ്റേഷൻ വേറെ. അടുത്തതിൽ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ കിട്ടുന്ന കാര്യങ്ങൾ പറയാം. ബൈ.